അസ്സലാമു അലൈക്കും. അബ്ബാ, റസിയമേമി ഇനി എന്നാ നമ്മുടെ വീട്ടിലേക്ക് വരിക? രാവിലെ ഉറക്കമുണർന്നതും അവൻ്റെ നെഞ്ചിൽ കയറി പതുങ്ങിക്കിടന്ന് തിരക്കി മോളൂട്ടി. മോളൂട്ടി, റസിയമേമി വരുട്ടോ. റസിയമേമിയെ നിന്റെ അബ്ബ കൊണ്ടുവരും. കുഞ്ഞിൻ്റെ മുടിയിലൂടെ പതിയെ തലോടി വിട്ടു പറയുമ്പോൾ അവൻ്റെ സ്വരം ഉറച്ചിരുന്നു. അവൾ എവിടെയാണെങ്കിലും ഞാൻ അവളെ തേടി കണ്ടുപിടിക്കുമെന്നൊരു തീരുമാനമെടുത്താണ് അവനിന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നത്. റസിയയുടെ അനിയത്തിയെ ഒരു വട്ടം കൂടി കാണണം. ബാംഗ്ലൂരിലുള്ള അവളുടെ ഫ്രണ്ട് ഏതെന്നറിയണം. അവൾ അവിടെയുണ്ടെങ്കിൽ ഉറപ്പായും ഇന്ന് തന്നെ അങ്ങോട്ട് തിരിക്കണം. ഷിബിലി എന്തൊക്കെയാണ് മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്? സത്യായിട്ടും അബ്ബ മേമിയെ കൊണ്ടുവരുമോ? മോളൂട്ടിയുടെ കുഞ്ഞിക്കണ്ണുകളിൽ തിളക്കം വെച്ചത് പെട്ടെന്നാണ്. ഉം മോളൂട്ടി, സത്യമായിട്ടും ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ മേമിയെ അബ്ബ കൊണ്ടുവന്നിരിക്കും. അവനൊരു ചെറുചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചതും മോളൂട്ടി അവൻ്റെ നെഞ്ചിൽ നിന്ന് ഉയർന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഇനി അബ്ബയുടെ പൊന്ന് ഉമ്മൂമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടോ, അബ്ബ ഒന്ന് ഫ്രഷായിട്ട് താഴേക്ക് വരാം. കുഞ്ഞിനെ താഴേക്ക് പറഞ്ഞു വിട്ട് ഷിബിലി തോർത്തെടുത്ത് കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. അവനൊരു കുളിയും കഴിഞ്ഞ് ഒരുങ്ങി താഴേക്ക് വരുമ്പോൾ ഹാളിൽ ഐഷുമ്മയും സിന്നുവും ഇരിക്കുന്നുണ്ട്. ഉമ്മയുടെ മുഖത്തെ കനം ശ്രദ്ധിച്ചു ഷിബിലി. അവൻ അവരോടൊന്നും മിണ്ടാതെ ഊൺമേശയ്ക്ക് അടുത്തേക്ക് ചെന്നു. സാബിറ അവന് കഴിക്കാനായി പുട്ടും കടലക്കറിയും വിളമ്പി. ഷിബി, അവളെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ നീ? സാബിറ അവൻ്റെ അടുത്തേക്കൊരു സ്റ്റൂൾ നീക്കിയിട്ട് ഇരുന്നു കൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, അവള് ബാംഗ്ലൂരുള്ള ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് പോയതെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു ഷിബിലി. അല്ല, നീ എന്തിനാ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്? ഐഷുമ്മയാണ്. അവരുടെ സംസാരം ശ്രദ്ധിച്ച് അങ്ങോട്ട് വന്നതാണ്. എന്തിനാണ് ഷിബി നീ ആ പെണ്ണിൻ്റെ കാര്യത്തിൽ ഇത്ര ഗൗരവം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവളെ ഭർത്താവിനും അവളെ വീട്ടുകാർക്കുമില്ലാത്ത സ്നേഹവും സഹതാപവും ഒക്കെ നീ എന്തിനാണ് അവളോട് കാണിക്കുന്നത്? കുറച്ച് ദിവസം അവൾ നീ അവൾക്ക് നീ അഭയം നൽകിയെന്നത് ശരിയെന്നെ എന്ന് വെച്ച് ഇനിയും ആ പൊല്ലാപ്പെടുത്ത് തലയിൽ വെക്കാനാണോ എൻ്റെ തീരുമാനം? അതും നിന്റെ ആരും അല്ലാത്തൊരു പെണ്ണിൻ്റെ പുറകെ. വെറുതെ അല്ല ഷിബിലി നാട്ടുകാരിങ്ങനെ ഓരോന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഈ ഇങ്ങനെ ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് എല്ലാ വള്ളിയും എൻ്റെ തലയിൽ വരുന്നത്. ഐഷുമ്മയുടെ ശബ്ദത്തിൽ വെറുപ്പിനേക്കാളേറെ നിറഞ്ഞു നിന്നത് ഭയം തന്നെയായിരുന്നു. എന്തോ അവൻ്റെ പെരുമാറ്റം കാണുമ്പോൾ വല്ലാത്ത ഭയം തോന്നുന്നു. ആ ഒരു പെണ്ണിൻ്റെ പേരും പറഞ്ഞ് കുടുംബങ്ങൾ രണ്ട് വഴിക്കായി. ഇനിയും അവൻ അവളെ തിരഞ്ഞിറങ്ങിയ നാട്ടുകാർ പറയാൻ പല കഥകളും ഉണ്ടാവുമെന്ന് അവരോർത്തു. എന്നാൽ അവർ പറയുന്നത് കേട്ട് ഷിബിലിയുടെ മുഖം മാറിയിരുന്നു. അതും തനിക്ക് ആരുമല്ലാത്തൊരു പെണ്ണിൻ്റെ പുറകെ.
ഉമ്മ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു അവൻ്റെ മനസ്സ്. ആരുമില്ലെങ്കിലും അവളിപ്പോൾ തൻ്റെ എല്ലാമാണെന്ന് വിളിച്ചു പറയാൻ ഹൃദയം വെമ്പൽ കൊള്ളുന്നുണ്ട്. അവൻ പ്ലേറ്റിലേക്ക് കൈ കുടഞ്ഞ് മതിയാക്കി എഴുന്നേറ്റു. നീ എങ്ങോട്ടും പോവണ്ട ഷിബി. ഉമ്മ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്ക്. അവൾ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ. എവിടെയെങ്കിലും അവൾ പോയി ജീവിക്കട്ടെ. ഇനി നീ അതിൻ്റെ പിറകെ ഒന്നും പോകണ്ട. ഐഷുമ്മ വീണ്ടും അവനെ ഉപദേശിക്കാനൊരു ശ്രമം നടത്തി. നിങ്ങൾക്കൊക്കെ അവളെ മറക്കാനും ഉപേക്ഷിക്കാനും കഴിയുമായിരിക്കും ഉമ്മ. പക്ഷേ പക്ഷേ എനിക്കങ്ങനെയല്ല. അവളെ അങ്ങനെ കൈവിട്ട് കളയാൻ എനിക്ക് വയ്യ. അവൻ സ്വയം അറിയാതെ പറഞ്ഞു പോയി. റസിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് തെളിയുന്ന ഭാവം ഐഷുമ്മയുടെ നെഞ്ചിൽ ഭയം ഉരുണ്ടുകൂടി. നീ എന്താണ് ഷിബി ചെയ്യാൻ പോകുന്നത്? ഗർഭിണിയായ പെണ്ണിനെ വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണോ? മോളൂട്ടി പറഞ്ഞല്ലോ എന്നോട് നീ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. നീ ഇത് എന്ത് ഭാവിച്ച ഷിബി? ഉണ്ടാക്കിയത് ആരാണെന്നറിയാത്തൊരു കൊച്ചിനെയും വയറ്റിലിട്ട് നടക്കുന്ന പെണ്ണിനെ. ഉമ്മ, ഉമ്മ എന്നെ നിർത്തുന്നുണ്ടോ? അവൻ ഇതുവരെ ഇല്ലാത്തൊരു ഭാവത്തിൽ അലറുകയായിരുന്നു. ഐഷുമ്മ ഭയന്നു. അവള് എവിടെയെങ്കിലും സേഫായി ഉണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി ഉമ്മ എനിക്ക്. മറിച്ചാണെങ്കിൽ അവളെ ഞാൻ കൊണ്ടുവരും. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം മയപ്പെട്ടിരുന്നു. വല്ലാത്തൊരു നൊമ്പരം തൊണ്ടയിൽ ഇടറിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം അത് അവളോടുള്ള പ്രണയത്തിൻ്റെ തിളക്കമാവുമോ? സിന്നുവിൻ്റെ നെഞ്ചിൽ ഭീതി കനത്തു. സമ്മതിക്കില്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ പോലും റസിയ ഉണ്ടാവാൻ ഈ സിന്നു സമ്മതിക്കില്ല. ഇനി നിങ്ങൾ ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെയായിരിക്കും ഷിബിക്ക. സിന്നു മന്ത്രം പോലെ പറഞ്ഞു. ഷിബിലിയുടെ ദേഷ്യം കണ്ട് നടുക്കത്തോടെ സാബിറയുടെ പിറകിൽ പതുങ്ങി നിൽക്കുകയായിരുന്നു മോളൂട്ടി. അവളെ എടുത്തുയർത്തി ആ കവിളിലൊന്ന് ചുംബിച്ചു താഴെ വെച്ചതിന് ശേഷം മറ്റാരെയും ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയിരുന്നു അവൻ. റസിയെക്കുറിച്ച് ആരെങ്കിലും മോശമായി പറയുന്നത് പോലും അവനിഷ്ടമല്ല. അവനത് ഒരു തരം ഭ്രാന്ത് തന്നെയായിരുന്നു. ആ പെണ്ണിനോട് സ്നേഹം തിങ്ങി വിങ്ങുന്നൊരു ഭ്രാന്ത്. എന്നാൽ തൻ്റെയുള്ളിൽ അവളോടുള്ള വികാരം എന്തെന്ന് അവനിപ്പോൾ വേർതിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുമില്ല. അവൻ നേരെ ഷോപ്പിലേക്കാണ് പോയത്. അലിക്കയോട് കാര്യം പറഞ്ഞ് കട ഏൽപ്പിച്ചിട്ട് വേണം റസിയയുടെ അനിയത്തിയെ ചെന്നൊന്ന് കാണാൻ. വൈഫിന് ശ്വാസം മുട്ട് കൂടി അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് കൊണ്ട് അലിക്ക അന്ന് ലീവാണെന്ന് വിളിച്ചു പറഞ്ഞതും ഷിബിലിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. അവന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ഒരു കസ്റ്റമറോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ ശബ്ദിച്ചത്. ഹലോ, ഷിബിലിയാണോ? ഫോൺ കാതോരം ചേർത്ത് വെച്ചതും കേൾക്കുന്നത് ആ സ്വരമാണ്. ആ ശബ്ദത്തിനുടമയെ അറിയാതെ അവൻ്റെ നെറ്റി തുളഞ്ഞു. അതെ, ഷിബിലിയാണ്. ആരാണ്? നിങ്ങൾ ആരാണ്?
ഏ എന്ത്? റസിയ നിങ്ങളോടൊപ്പം ഉണ്ടെന്നോ? ഷിബിലിയുടെ സ്വരത്തിൽ അവിശ്വസനീയതയും ആശ്ചര്യവും നിറഞ്ഞു. അതെ, റസിയ എൻ്റെ റൂമിലുണ്ട്. റിൻഷ പറയുന്നത് കേട്ട് തെല്ലൊന്നുമല്ല അവന് സന്തോഷം തോന്നിയത്. സ്ഥലകാലബോധമില്ലാതെ ഒന്ന് തുള്ളിച്ചാടാൻ വെമ്പിയ മനസ്സിനെ അടക്കി നിർത്തുകയായിരുന്നു ഷിബിലി. എവിടെയാ നിങ്ങളെ റൂം? എവിടെയാ നിങ്ങളെ റൂമെന്ന് പറഞ്ഞാലേ ഞാനും അങ്ങോട്ട് വരാം. പറയുമ്പോൾ സന്തോഷം കൊണ്ടവൻ്റെ മുഖത്ത് പൂനിലാവ് ഉദിച്ചിട്ടുണ്ട്. കൂടെയുള്ളവർ ശ്രദ്ധിക്കുന്നുവെന്ന തോന്നലിൽ ചുണ്ടിൽ തെളിഞ്ഞ ചിരി സമർത്ഥമായി മറച്ചു പിടിച്ചു അവൻ. ഓക്കെ, ഞാൻ ദേ അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് ഷോപ്പിൽ നിന്ന് ഓടിയിറങ്ങുമ്പോൾ അവൻ്റെ ഹൃദയം കുതിച്ചുയർന്നു. അവളെയൊന്ന് കാണാൻ, അവൾക്ക് സംഭവിച്ചത് എന്താണെന്നറിയാനുള്ള ത്വര മാത്രമാണ് തൻ്റെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്നതെന്ന് തോന്നി അവന്. ബൈക്ക് പറപ്പിച്ചു വിടുമ്പോൾ മുന്നിലുള്ളതൊന്നും അവൻ കണ്ടതേയില്ല. ഒരേ ഒരു ലക്ഷ്യം, റസിയ. അവളിപ്പോൾ എന്തു ചെയ്യുകയാവും? അവൾക്കെന്താണെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിച്ചത്? എത്ര പെട്ടെന്നാണ് അവൻ റിൻഷയുടെ റൂമിന് മുൻപിൽ എത്തിയത്? ചുറ്റിലും ഒരു സംശയത്തോടെ നോക്കിയതിനു ശേഷം കോളിംഗ് ബെല്ലിൽ വിരലമർത്തി കാത്തു നിൽക്കുമ്പോൾ എന്തിനെന്നറിയാതെ അവൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. കാത്തിരിപ്പിൻ്റെ ഓരോ നിമിഷവും അവളെയോർത്ത് പൊട്ടാൻ പാകത്തിൽ മിടിച്ചു തുടങ്ങി അവൻ്റെ ഹൃദയം. ഒരു വേള അവളെയൊരു നോക്ക് കാണും മുമ്പേ താൻ ഹൃദയം പൊട്ടി മരിച്ചു പോകുമോ എന്ന് പോലും ഭയന്നു അവൻ. ഡോർ തുറന്നത് സ്നേഹയാണ്. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ അവളൊന്ന് അടിമുടി നോക്കി. കാണാൻ അതിസുന്ദരനാണ്. നല്ല വെളുത്ത ചുവന്ന നിറം, വെട്ടിയൊതുക്കിയ കട്ടക്കറുപ്പുള്ള താടിയും അവൻ്റെ മൊഞ്ചു കൂട്ടാൻ പാകത്തിന് നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകളും ആരെയും ആകർഷിക്കുന്ന ചെമ്പൻ നിറത്തിലുള്ള കണ്ണുകളും. സ്നേഹ അവനെ ആകെ മൊത്തമൊന്ന് വിലയിരുത്തി. നിങ്ങളാണോ ഷിബിലി? എപ്പോഴത്തെ പോലെയും പരുക്കൻ സ്വരത്തിലാണ് സ്നേഹ ചോദിച്ചത്. അതെ, അകത്തേക്ക് വരൂ. അവന് കയറാൻ വേണ്ടി അവൾ ആ വാതിൽക്കൽ നിന്ന് മാറിക്കൊടുത്തു. അവൾ ചൂണ്ടിക്കാണിച്ച ചെയറിലേക്ക് ഇരിക്കുമ്പോൾ അവൻ്റെ മിഴികൾ ചുറ്റിലും വെറുതെയൊന്ന് അലഞ്ഞു. അവൾ അവൾ ഇവിടെയുണ്ട്. ഹൃദയമേ, നിന്റെ പ്രിയപ്പെട്ടവൾ ഇവിടെയുണ്ട്. ആ ഓർമ്മയിൽ പോലും ഹൃദയമാകെ തണുത്ത തൂമഞ്ഞ് പെയ്തതുപോലെ കുളിർത്തു. റിനു, അയാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷിബിലിയെ ഒന്ന് നോക്കി സ്നേഹ ഫോണെടുത്ത് റിൻഷയെ വിളിച്ചു. ഇയാളൊന്ന് വെയിറ്റ് ചെയ്യൂട്ടോ, അവരൊന്ന് പുറത്തു പോയതാണ്, ഇപ്പോൾ വരും. അവളത് പറഞ്ഞ് തീർത്ത് രണ്ട് നിമിഷം കഴിഞ്ഞില്ല, റിൻഷയും അവളുടെ പിറകിലായി റസിയയും അകത്തേക്ക് വന്നു. അവളെ കണ്ടതും ഷിബിലി സ്വയം അറിയാതെ എഴുന്നേറ്റ് നിന്നു. ആകെ ക്ഷീണിച്ചൊരു പരുവമായിട്ടുണ്ട് പെണ്ണ്. താൻ ആദ്യമായി കാണുമ്പോഴുള്ള റസിയയുടെ നിഴൽ രൂപമായി മാറിപ്പോയി അവൾ. അവൻ്റെ മിഴികളിൽ അവളിൽ തന്നെ കൊരുത്തു നിന്നു. അവളുടെ കണ്ണുനീർ ഉണങ്ങാത്ത മിഴികളിലേക്ക് നോട്ടമെത്തിയതും അവനെ പാഞ്ഞു ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പുണരാൻ തോന്നിപ്പോയി. ആ നീണ്ടുവിടർന്ന മിഴികൾ തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കും പോലെ. റസിയയും കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന ഷിബിലിയെ. പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ട ഞെട്ടലായിരുന്നു അവളുടെ മുഖത്ത്.
റസിയ, ഞാൻ വിളിച്ചിട്ടാണ് ഇയാൾ വന്നത്. അവളുടെ ഞെട്ടൽ അറിഞ്ഞെന്നോണം പറഞ്ഞു റിൻഷ. റസിയ റിൻഷയെ നോക്കി. റിൻഷ ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. റസിയക്കേ ചെറിയൊരു തലചുറ്റൽ, ഭക്ഷണം നേരെ കഴിക്കാത്തത് കൊണ്ടാവും. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. റിൻഷ ഷിബിലയെ നോക്കി പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള കരുതലും സ്നേഹവും വാത്സല്യവും നിറയുന്നത് റിൻഷ കണ്ടു. ഇന്നലെ റസിയ അവൾ അനുഭവിച്ചു തീർത്തതെല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു. സ്വന്തമെന്ന് കരുതിയവരെല്ലാം തള്ളിപ്പറഞ്ഞ് കൈവെടിഞ്ഞപ്പോഴും അവളുടെ സംരക്ഷണം ഏറ്റെടുത്ത അവളോട് ദയ കാണിച്ചൊരാളെ കുറിച്ച് അവൾ പ്രത്യേകം പറഞ്ഞു. ഷിബിലി എന്ന പേര് കേട്ടപ്പോഴേ എനിക്ക് നിങ്ങളെ മനസ്സിലായി. നിസാമിൻ്റെ കസിൻ്റെ കടയാണത്. ഷെറിൻ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർത്തു. നിങ്ങളുടെ നമ്പർ ഒപ്പിക്കാൻ കുറച്ച് പാടുപെട്ടെങ്കിലും റസിയെ ഏൽപ്പിക്കാൻ നിങ്ങളോളം വിശ്വസ്തനായൊരു ആളില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ? റിൻഷ ചോദിച്ചു. ഹേയ്, എന്ത് ബുദ്ധിമുട്ട്? ഞാനും അന്വേഷിക്കുകയായിരുന്നു ഇയാളെ. ഒരുപാട് അന്വേഷിച്ചു. അവൻ പറയുന്നത് കേട്ട് റസിയയുടെ മിഴികൾ കൂടുതൽ മിഴിഞ്ഞു വന്നു. എന്നെ അന്വേഷിച്ചെന്നോ? ഒരു വീട്ടിലുണ്ടായിരുന്നപ്പോൾ പോലും തന്നോടൊരു വാക്ക് മിണ്ടിയിട്ടില്ല. എന്നിട്ടും മോളൂട്ടിയുടെ അബ്ബ തന്നെ അന്വേഷിച്ചുവെന്നോ? ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെ വീടെത്തിയില്ലെന്ന് അറിഞ്ഞപ്പോൾ മനുഷ്യനാകെ ഇല്ലാതായി. അവൻ രണ്ടു ദിവസമായി അനുഭവിച്ച ടെൻഷൻ അവൻ്റെ വാക്കുകളിലൂടെ അവരറിഞ്ഞു. റസിയയുടെ അമ്പരപ്പ് വിട്ടുമാറുന്നില്ല. തന്നെ കാണാതായെന്ന് അറിഞ്ഞതു മുതൽ ആരും തന്നെ ഓർത്തിട്ട് പോലും ഉണ്ടാവില്ലെന്നാണ് കരുതിയത്. ഇതിപ്പോൾ തന്നെ ഓർക്കാനും തേടിയലയാനും ഒരാൾ ഉണ്ടായിരുന്നുവെന്നത് അറിഞ്ഞതിൻ്റെ അതിശയമാണ് പെണ്ണിന്. റസിയ, റസിയ ഭാഗ്യം കൊണ്ടാണ് കേട്ടോ ആ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവൻ ഉദ്ദേശിച്ചത് നടക്കാൻ വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത കാട്ടാളൻ തന്നെയാണ് നിസാം. റസിയ രക്ഷപ്പെട്ട് ഓടി ഇങ്ങോട്ട് വന്ന് കയറിയതായിരുന്നു. റിൻഷയെ കേട്ടു നിൽക്കുമ്പോൾ ആ നിമിഷങ്ങളൊക്കെയും തരണം ചെയ്ത പെണ്ണിനോട് അവന് വല്ലാത്ത അലിവ് തോന്നിപ്പോയി. അവളെ ഒന്ന് വാരിപ്പുണരാൻ തോന്നിയ നിമിഷം, ആരെല്ലാം ഉപേക്ഷിച്ചാലും നിനക്ക് ഞാനുണ്ട് പെണ്ണേ എന്ന് ആ കാതോരം കാറ്റുപോലെ മുഴുവൻ തോന്നിയ നിമിഷം. കുഞ്ഞിനെ ഇല്ലാതാക്കി റസിയെ കൊന്നുകളയാൻ വേണ്ടി അവനും അവൻ്റെ കാമുകിയും ചേർന്ന് പ്ലാൻ ചെയ്യുന്നത് ഞാനെൻ്റെ കാതുകൊണ്ട് കേട്ടതാണ് ഷിബിലേ. റിൻഷ അവൾ ഒളിഞ്ഞു നിന്ന് കേട്ട രഹസ്യം അവരുടെ മുന്നിൽ വെളിപ്പെടുത്തി. എന്തോ അതിപ്പോൾ പറയണമെന്ന് തോന്നി. അവൾ എല്ലാം അറിയണം. തനിക്ക് മുമ്പിൽ നടക്കുന്ന കള്ളവും ചതിയുമൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആ പെണ്ണിന് ഇല്ലെന്ന് തോന്നിയതാണ്. ഇനിയെങ്കിലും അവൾ എല്ലാം മനസ്സിലാക്കണം. റിൻഷയുടെ ആ തുറന്നു പറച്ചിലിൽ റസിയ നടുങ്ങിപ്പോയി. അവളുടെ മുഖത്തെ ഞെട്ടൽ ഷിബിലി കണ്ടു. എനിക്കറിയാം, അവൻ അതും അതിനപ്പുറവും ചെയ്യാൻ മടിക്കില്ല. എന്നിട്ടാണല്ലോ അവൻ വിളിച്ചപ്പോഴേക്കും എല്ലാം മറന്ന് ഇവളെ ഇറങ്ങിപ്പോയത്. അവനോടൊരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയതിൻ്റെ പരിഭവമുണ്ടായിരുന്നു ആ സ്വരത്തിൽ നിറയെ.
ഇന്നലെ ഞാനവനെയൊന്ന് കുടഞ്ഞിരുന്നു. അവൻ എന്നോടെന്താ പറഞ്ഞത്? റസിയ അവനെ ഉപേക്ഷിച്ച് ബാംഗ്ലൂരിലുള്ള ഏതോ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയി എന്നാണ്. ചതിയനാണ്. അവനെ വിലങ്ങ് തടയാൻ നിൽക്കുന്നു എന്ന് തോന്നിയാൽ ഏത് ബന്ധവും അറുത്തുമാറ്റാൻ മടിയില്ല അവന്. നിസാമിനോടുള്ള അമർഷത്താൽ ഷിബിലി പല്ലിനുള്ളിലിട്ട് വാക്കുകളെ നെരിച്ചൊതുക്കി. നാളെ തൊട്ട് എനിക്കും ഇവൾക്കും ഓഫീസിൽ പോയി തുടങ്ങണം. റസിയെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ തനിച്ചാക്കി പോകാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇയാളെ വിളിച്ചത്. റിൻഷ ഷിബിലിയെ നോക്കിയാണത് പറഞ്ഞത്. റസിയ നിർവികാരതയോടെ റിൻഷയെ നോക്കി. അറിയാമായിരുന്നു ഇവിടെയെന്നും താൽക്കാലികമാണെന്ന്, ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങേണ്ടി വരുമെന്ന്. എന്നാൽ പെട്ടെന്നിങ്ങനെ കേട്ടപ്പോൾ അവരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചല്ലോ എന്നൊരു തോന്നലിൽ അവളുടെ ഹൃദയം വിങ്ങി. നിറഞ്ഞു തുളുമ്പിയ മിഴികളിൽ അവരിൽ നിന്നെല്ലാം സമർത്ഥമായി മറച്ചു പിടിച്ചു അവൾ. റസിയെ റസിയെ ഞാൻ കൊണ്ടുപോയിക്കോളാം. വാ, നമുക്ക് പോവാം. അവൻ റസിയെ നോക്കി. എങ്ങോട്ട്? അവൾ വിളിച്ചതും അവൾ പോലും അറിയാതെ അവളിൽ നിന്നൊരു ചോദ്യമുയർന്നു. ഷിബിലിയുടെ കണ്ണുകൾ കൂർത്തു. എന്റെ വീട്ടിലേക്ക്. അവിടെ നിന്നെയും കാത്തൊരു കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുന്നുണ്ട്. തന്നെ കൊണ്ടുവരുമെന്ന് അവൾക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. മോളൂട്ടിയെ പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ നനുത്തൊരു ചിരി ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ അങ്ങോട്ടില്ല. അവന്റെ മുഖത്ത് നോക്കാതെ എത്രയും പറയുമ്പോൾ റസിയുടെ ശബ്ദം വിറച്ചിരുന്നു. കണ്ണുനീർ തുളുമ്പി ആ കവിളിലൂടെ ഊർന്നു വീണു. ഇല്ല, ഞാൻ അങ്ങോട്ടേക്കില്ല. പിന്നെ നീ എവിടെ പോവും? അവന്റെ സ്വരം കനത്തു. ഷിബിലിയുടെ മുഖം മാറിയത് കണ്ട് റസിയക്ക് വല്ലാതെയായി. ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അയാളുള്ളിടത്തേക്ക് ഞാനില്ല. അയാൾ അയാളുള്ള നാട്ടിൽ എന്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. അയാൾ അതിന് സമ്മതിക്കില്ല. അവനോട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ അവളെ അലട്ടുന്നത് വേറെയാണ്. അവന്റെ ജീവിതത്തിലേക്ക് ഇനിയും ഒരു ഭാരമായി ചെല്ലാൻ അവളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്നതാണ് സത്യം. എത്ര നാളെന്നാണ് അവന്റെ ഔദാര്യം പറ്റി അവിടെ കഴിയുന്നത്? ഇപ്പോൾ താൻ തനിച്ചാണ്. ഇനിയൊരു കുഞ്ഞുകൂടെ വന്നാൽ താനും കുഞ്ഞും അവർക്കൊരു ഭാരമാകും. ഒരു ദിവസം എല്ലാവർക്കും മടുക്കും. അതിനേക്കാൾ നല്ലത് തന്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ്. ഉപ്പയുടെ കാലിൽ വീണാലെങ്കിലും അല്പം അലിവ് തന്നോട് തോന്നാതിരിക്കില്ല. നിമിഷനേരം കൊണ്ട് അവൾ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്. ഷിബിലിയുടെ വീട്ടിൽ നിന്നും അവസാനമായി ഇറങ്ങും മുമ്പ് സിന്നു പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും കൊടുങ്കാറ്റ് പോലെ അവളുടെ കാതോരം ഇരമ്പൽ തീർത്തുകൊണ്ടിരുന്നു. ഷിബിക്ക എന്റെയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു കരടായി നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ല റസിയ. എന്റെ ഷിബിക്കയുടെ ചെലവിൽ ഉണ്ടുറങ്ങി കഴിയുന്നു. നാണം കെട്ടവൾ. വയ്യ, ഇനിയും സിന്നുവിന്റെ കുത്തുവാക്കുകളും അപമാനവും ഏറ്റുവാങ്ങാൻ റസിയക്ക് വയ്യ. ആരുടെ ശാപവാക്കുകളും തന്റെ കുഞ്ഞിനുമേൽ വന്ന് പതിക്കുന്നത് മാത്രം സഹിക്കാൻ തനിക്ക് കഴിയില്ല.
അതുകൊണ്ട് തന്നെയാണ് അവൻ തനിക്ക് വെച്ചു നീട്ടുന്ന സ്നേഹവും കരുതലും വേണ്ടെന്ന് വെക്കുന്നത്. എന്താ റസിയ, നിസാമിനെ പേടിച്ച് ഈ ഒളിച്ചോടാണോ നീ? അങ്ങനെയാണെങ്കിൽ നീ എത്ര നേരം എത്ര ദൂരം നീ പോകും റസിയ? നീ എവിടെയാണെങ്കിലും അവൻ നിന്നെ പിന്തുടരുമെന്ന് ഉറപ്പാണ്. നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുകയാണ് അവൻ്റെ ഉദ്ദേശം. ഒരു വാക്ക് ഞാൻ നിനക്ക് തരാം. എൻ്റെ വീട്ടിൽ നീയും നിന്റെ കുഞ്ഞും സുരക്ഷിതയായിരിക്കും. നിങ്ങളുടെ മേൽ ആരും ഒരു തരി മണ്ണ് പോലും വീഴ്ത്താൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ധൈര്യപ്പെടൂല. ചങ്കുറപ്പുള്ളവൻ്റെ കരുത്താർന്ന വാക്കുകളായിരുന്നു അത്. ആരോരുമില്ലാത്തൊരു പെണ്ണിനെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന അവൻ്റെ ആ നല്ല മനസ്സ്. റിൻഷയ്ക്കും സ്നേഹക്കും അവനോട് ബഹുമാനം തോന്നിപ്പോയി. പക്ഷേ എന്നാലും റസിയയുടെ മുഖം മാത്രം താഴ്ന്നിരുന്നു. ഷിബിലയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നോർത്ത് ചിന്തയിൽപ്പെട്ട് വേവുകയായിരുന്നു അവളുടെ മനസ്സ്. വേണ്ട, ആ ഒരാൾക്കും ഇനി ഭാരമാവാൻ ഞാനില്ല. ഇനിയും ഇങ്ങനെ പോകില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കാണോ റസിയ? റിൻഷ അവളുടെ തോളിൽ കൈവച്ചതും റസിയ ചെറുതായൊന്ന് ഞെട്ടിയിരുന്നു. ഏ, അത് അത് ശരിയാവൂല. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അതേ ശരിയാവൂ. അവളെ ഇനിയും ചതിക്ക് വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടെ അവൻ്റെ ശബ്ദം വല്ലാതെ ഉയർന്നു. നീ എൻ്റെ കൂടെ വരും. അവന് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങി. റസിയോട് ഞാനൊന്ന് സംസാരിക്കട്ടെ, നിങ്ങൾ പുറത്തേക്ക് നിന്നോളൂ. റിൻഷ ഷിബിലയെ നോക്കി പറഞ്ഞു. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ പുറത്തേക്കിറങ്ങി. റസിയ തളർച്ചയോടെ അവൻ ഇരുന്ന ചെയറിലേക്ക് ഇരുന്നു. റസിയ, തന്നെ ഞാൻ ഉപദേശിക്കുകയാണെന്ന് തോന്നരുത് കേട്ടോ. നിസാമിനെ ഭയക്കുക തന്നെ വേണം. അവൻ ഒന്നും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. നീ നിന്റെ പ്രസവം കഴിയും വരെ സൂക്ഷിക്കണം. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവൻ പല വഴികളും നോക്കും. ഷിബിലിയുടെ വീട്ടിൽ നീ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വെറുതെ വാശി പിടിച്ച് ആ കരുതലും സ്നേഹവും വേണ്ടെന്ന് വെക്കണോ റസിയ? റിൻഷ ചോദിച്ചു. റസിയ മുഖം ഉയർത്തിയില്ല. തലയിൽ കൈ താങ്ങിയിരുന്നവളുടെ താടിയിൽ പിടിച്ചുയർത്തി റിൻഷ. അവളുടെ കലങ്ങി ചുവന്ന മിഴികൾ കണ്ടതും റിൻഷയും വിഷമിച്ചു. റസിയ, ഞാൻ എനിക്കെന്താ മനസ്സിലാവുന്നുണ്ട് റിനു. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ് ഞാൻ കാണാതെ പോകുന്നില്ല. ഉപ്പയില്ലാത്തൊരു കുഞ്ഞിനെയും വയറ്റിലിട്ട് ഞാൻ ആ വീട്ടിൽ താമസിക്കുമ്പോൾ നാട്ടുകാർ പലതും പറയും. ഞാൻ കാരണം, എന്നെ സഹായിച്ചത് കാരണം ഇതിനു മുമ്പും അയാൾക്കെതിരെ പല കുറ്റങ്ങളും ആരോപിച്ചിട്ടുണ്ട് എല്ലാവരും. എനിക്ക് വേണ്ടി എന്നോടുള്ള സഹതാപം കൊണ്ട് ഒരുപാട് സഹിച്ചു. പാവം. ഞാൻ കാരണം ഇനിയും അദ്ദേഹം വേദനിക്കാൻ പാടില്ല. ആരുമല്ലാത്തൊരുവൾക്ക് വേണ്ടി ഇനിയും അദ്ദേഹത്തിൻ്റെ ജീവിതം. അവൾ വിങ്ങിപ്പൊട്ടി. അദ്ദേഹത്തിന് അതൊരു പ്രശ്നമല്ലെങ്കിലോ? ആരുമല്ലാത്ത ഒരുവളെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ ഈ അദ്ദേഹം ഒരുക്കമല്ലെങ്കിലോ? വാതിൽക്കൽ എല്ലാം കേട്ടു നിന്നവൻ ചോദിച്ചതും അവരുടെയെല്ലാം കണ്ണുകൾ ഒരുമിച്ച് അങ്ങോട്ട് നീങ്ങി.
റസിയ ആ ഇരിപ്പിടത്തിൽ നിന്ന് അറിയാതെ എഴുന്നേറ്റ് കൊണ്ട് അവനെ മിഴിച്ചു നോക്കി. വാടി തളർന്നു നിൽക്കുന്നവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ഷിബിലി. അവളോട് ഒന്നും ദേഷ്യപ്പെടാൻ പോലും തനിക്ക് കഴിയുന്നില്ലല്ലോ. റസിയ, നിന്നെ ഓർത്ത് നീ ഇന്ന് വരുമെന്ന സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു മോളുണ്ട് എൻ്റെ വീട്ടിൽ. അവളെ ഓർത്തെങ്കിലും റസിയ എൻ്റെ കൂടെ വരണം. ആളുകൾ എന്തും പറഞ്ഞോട്ടെ റസിയ, അതൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യമെന്തെന്ന് എനിക്കും നിനക്കും അറിയില്ലേ? അവന് ഒരാളെയും പേടിയില്ല. പിന്നെ നിന്റെ കുഞ്ഞിൻ്റെ ഉപ്പയുടെ കാര്യത്തിൽ സംശയം ചോദിച്ച് വരുന്നവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം റസിയ. അവൻ്റെ ആ പറച്ചിലിൽ റസിയയുടെ മിഴികൾ കൂടുതൽ തുറിച്ചു. തൻ്റെ കാര്യത്തിൽ എന്തിനാണ് മോളൂട്ടിയുടെ അബ്ബ ഇത്ര കരുതൽ കാണിക്കുന്നത്? താൻ താൻ അയാളുടെ ആരുമല്ലല്ലോ. അവൾക്കവനെ മനസ്സിലാവുന്നില്ല. വാ റസിയ, വന്ന് വണ്ടിയിൽ കയറ്. മിഴിച്ചു നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ചവൻ പുറത്തേക്ക് നടന്നു. ഒരു പാവയെപ്പോലെ മുൻപോട്ട് നടക്കുന്നതിനിടയിൽ അവൾ റിൻഷിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. റിൻഷിയും സ്നേഹവും ചുണ്ടിൽ ഊറിയ പുഞ്ചിരിയോടെ അവളുടെ പുറകെ തന്നെയുണ്ടായിരുന്നു. അവളെ അവരോടൊപ്പം യാത്രയയക്കാൻ. ബൈക്കിന് അടുത്തെത്തിയതും അവൻ അവളുടെ കൈവിട്ടു. പെൺകുട്ടികളെ ഇത്ര പാവമാകരുത് റസിയ, സ്നേഹ അവളുടെ തട്ടത്തിന് മുകളിലൂടെ പതിയൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. എന്തോ രണ്ടു ദിവസം കൂടെ നിന്നപ്പോഴേക്കും വല്ലാത്തൊരു അടുപ്പം തോന്നുന്നുണ്ട് ആ പെണ്ണിനോട്. ഒരു പെണ്ണിന് ഇത്ര പാവം ആകാൻ കഴിയോ? സ്നേഹ ചിന്തിക്കുകയായിരുന്നു. നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഇനി ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. റിൻഷ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ഗർഭിണിയായിരുന്ന സമയത്ത് ദച്ചുവിനെ ബൈക്കിന് പുറകിൽ കയറ്റി യാത്ര ചെയ്യാൻ ഉമ്മ സമ്മതിച്ചിരുന്നില്ലെന്ന് അവൻ അപ്പോഴാണ് ഓർത്തത്. റോഡരികിൽ നിന്ന് ആദ്യം കണ്ടൊരു ഓട്ടോക്ക് തന്നെ കൈ കാണിച്ചു നിർത്തിയവൻ. കയറ്, അവൻ റസിയെ നോക്കി പറഞ്ഞു. റിൻഷിയോടും സ്നേഹയോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവൾ ആ ഓട്ടോയിൽ കയറി അരികെ ചേർന്ന് ഇരുന്നു. Thanks. റിൻഷിയെ നോക്കി നന്ദിയോടെ ഒന്ന് ചിരിച്ചു ഷിബിലി. ബൈക്ക് ഞാൻ ആളെ വിട്ട് എടുപ്പിച്ചോളാം എന്ന് പറഞ്ഞ് അവനും ആ ഓട്ടോയിലേക്ക് കയറി. വീട്ടിലേക്കുള്ള യാത്രയിൽ രണ്ടുപേരും മൗനമായിരുന്നു. പതിയെ പോയാൽ മതിയടോ, ഇടയ്ക്ക് ഓട്ടോക്കാരനോട് അവൻ ഓർമ്മിപ്പിക്കുന്നത് പുറത്തേക്ക് മിഴി നട്ട് ഇരിക്കുമ്പോൾ അവളും കേട്ടു. ഓട്ടോ നിസാമിൻ്റെ വീടിന് മുൻപിലൂടെ പോകുമ്പോൾ അവളുടെ ഹൃദയമൊന്ന് വിറച്ചിരുന്നു. അവളുടെ കണ്ണു നിറഞ്ഞ് കണ്ണീർ മടിയിലേക്ക് പൊഴിഞ്ഞു വീണു. ആ കണ്ണ് തുടച്ചിങ്ങ് ഇറങ്ങ്. വീടിന് മുമ്പിൽ ഓട്ടോ നിർത്തിയതും അവൻ ഗൗരവം വിടാതെ പറഞ്ഞു. റസിയ അനുസരണയുള്ള കുട്ടിയെപ്പോലെ തട്ടം കൊണ്ട് മുഖം അമർത്തി തുടച്ചു. പുറത്ത് ഓട്ടോയുടെ സൗണ്ട് കേട്ട് മോളൂട്ടി ഓടി വന്നു. ഏ ഏ റസിയമേമി വന്നേ, റസിയമേമി വന്നേ. റസിയെ കണ്ടതും മോളൂട്ടി തുള്ളിച്ചാടിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അവളുടെ ആഹ്ലാദം കണ്ട് ഷിബിലിക്ക് ചിരി വന്നു. നിന്റെ നിന്റെ മേമി മാത്രമല്ലടി, ഇത്രയും വലിയൊരു അബ്ബ ഇവിടെ വന്നിറങ്ങിയത് നീ കാണാത്തതാണോ? നിനക്ക് മേമയെ മാത്രമേ ഇപ്പോൾ കാണുള്ളൂ അല്ലേ?
മേമിയെ കണ്ടപ്പോ നിനക്ക് അബ്ബയെ വേണ്ടാതായോ? മോളെ പൊക്കിയെടുത്തുകൊണ്ട് പരിഭവത്തോടെ ചോദിച്ചു ഷിബിലി. എനിക്ക് അബ്ബയും വേണം മേമിയും വേണം, രണ്ടുപേരെയും എനിക്കിഷ്ടാ. മോളൂട്ടി അവളുടെ അബ്ബയുടെ കയ്യിലിരുന്ന് കൊഞ്ചിക്കുഴഞ്ഞു. അമ്പടി കേമേ, ഈ ആള് കൊള്ളാലോ. അവൻ അവളെ ഉയർത്തിപ്പിടിച്ച് അവളുടെ കുഞ്ഞു വയറിൽ ഇക്കിളിയാക്കി. മോളൂട്ടി കുടുകുടെ ചിരിച്ചു. റസിയ ഇരുവരെയും നോക്കി അങ്ങനെ നിന്നു. അപ്പോഴും അവളുടെ മനസ്സ് ചിന്തയിൽപ്പെട്ട് ഉഴറുകയായിരുന്നു, ഇനിയുള്ള തൻ്റെ ജീവിതം എന്തെന്നോർത്ത്. മോളൂട്ടി അവൻ്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി റസിയയുടെ അടുത്തേക്ക് ഓടിവന്നു. രണ്ടുപേരുടെയും കൈ പിടിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഇതുവരെ ഇല്ലാത്തൊരു തിളക്കവും സന്തോഷവും കൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം വിടർന്നിട്ടുണ്ട്. എന്നാൽ മോളൂട്ടിയുടെ ശബ്ദം കേട്ട് അങ്ങോട്ട് ഇറങ്ങി വന്ന സിന്നൂറ ഈ കാഴ്ച കണ്ടതും ഞെട്ടി. അവളുടെ കണ്ണുകളിൽ റസിയെ ആ നിൽപ്പിൽ തന്നെ ചുട്ടരിക്കാൻ പാകത്തിലുള്ള അഗ്നി തിളച്ചു മറിഞ്ഞു. ഹേ, ഈ പെണ്ണ് പിന്നെയും വന്നോ? ഇവളല്ലേ കെട്ടിയോൻ വിളിച്ചപ്പോൾ തുള്ളിച്ചാടി ഇറങ്ങിപ്പോയത്? എന്തേ അവന് നിന്നെ വീണ്ടും വേണ്ടാതായോ റസിയ? ഒരു പരിഹാസ ചിരിയോടെ ചോദിച്ചു സിന്നൂറ. അത് കേട്ട് തൊലി പൊള്ളിയടരുന്ന നോവോടെ റസിയ മുഖം താഴ്ത്തി. തീർത്തും ദുർബലയും നിസ്സഹായയുമായിപ്പോയൊരു പെണ്ണ്. അവളുടെ ആ നിൽപ്പ് കണ്ട് കൂടെയുള്ളവൻ്റെ ഹൃദയമൊന്ന് പിടഞ്ഞു. സിന്നു! ഷിബിലിയുടെ ശബ്ദം ഉയർന്നതും റസിയും സിന്നൂറയും ഒരുപോലെ വിറച്ചു. റസിയ ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ വീണ്ടും കണ്ണുനീർ ഊറിക്കൂടിയിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ ഷിബിലിക്ക് ഒരു ചങ്കിടിപ്പുണ്ടായി. അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി. സിന്നു, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഈ വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഞങ്ങളൊക്കെയുണ്ട്. റസിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണ്. നിനക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതെന്നോട് നേരിട്ട് ചോദിക്കാം. അവളെ തീർത്തും നിസ്സാരമാക്കിയുള്ള അവൻ്റെ സംസാരത്തിൽ സിന്നു വിളറിപ്പോയി. അപ്പോഴേക്കും ഐഷുമ്മയും അങ്ങോട്ട് വന്നു. അവരുടെ മുഖത്തെ മാറ്റം റസി ശ്രദ്ധിച്ചു. അന്ന് തന്നെ നിസാമിൻ്റെ ഉമ്മയുടെ കൂടെ അയക്കുമ്പോഴുള്ള സന്തോഷമൊന്നും ഇന്നാ മുഖത്തില്ല. എന്തോ ഇങ്ങോട്ട് വീണ്ടും ഞാൻ വന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് റസിയ അവരുടെ മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുത്തിരുന്നു. ഷിബിലിയുടെ മുറുകിയ മുഖവും സിന്നുവിൻ്റെ മുഖം താഴ്ത്തിയുള്ള നിൽപ്പും ഐഷുമ്മയ്ക്ക് അമർഷം തോന്നിയത് മുഴുവനും മോളൂട്ടിയുടെ വിരലിൽ കോർത്ത് പിടിച്ചു നിൽക്കുന്ന റസിയോടെയാണ്. തൻ്റെ മകൾ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇത്തിൽ കണ്ണി പോലെ പറ്റിക്കൂടുന്ന ആ പെണ്ണിനോട് അവർക്ക് വല്ലാത്തൊരു പകയാണ് തോന്നിയത്. അവൾ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ റസിയ ഗർഭിണിയാണ്. ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം കൂടി എല്ലാവരും ചേർന്ന് തൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കുമോ എന്നൊരു തോന്നലും നാണക്കേടും ഉള്ളിൽ നിറയുന്നുണ്ട്. ഷിബി, നീ എന്തിനാ സിന്നുവിനെ വഴക്കു പറയുന്നത്? അവൾ നിന്റെ മാമൻ്റെ മോളാണെന്ന് ഓർത്തോണം. ഐഷുമ്മ കടുപ്പിച്ച് ചോദിച്ചതും സിന്നുവിൻ്റെ മുഖം അല്പം തെളിഞ്ഞു.
അവൾ ആരാണെന്ന് എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞോ ഉമ്മ? അവളോട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഷിബിലിയും കുറഞ്ഞില്ല. അതെങ്ങനെ ശരിയാവും? അവൾ ഈ വീട്ടിലെ കുട്ടിയല്ലേ, അല്ലാതെ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ലല്ലോ. ഈ വീട്ടിൻ്റെ കാര്യങ്ങൾ ഈ വീട്ടിലെ കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഒക്കെ സിന്നുവിനുണ്ട്. അവരുടെ ആ പറച്ചിലിൽ തനിക്കിട്ടൊരു കുത്തുണ്ടെന്ന് റസിയ അറിഞ്ഞു. വലിഞ്ഞു കയറി വന്നവൾ, അത് അത് ഞാനല്ലേ? തന്നെ ഉദ്ദേശിച്ചല്ലേ ആ ഉമ്മ അങ്ങനെ പറഞ്ഞത്? അതെ, അർഹതയില്ലാത്തിടത്തേക്ക് വലിഞ്ഞു കയറി വന്നവളാണ് ഞാൻ. റസിയ ആ നിൽപ്പിൽ ഉരുകിപ്പോയി. വീണ്ടും അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി അവർക്കൊരു ഭാരമായി വന്നതോർത്ത് അവൾക്ക് വല്ലാതെ അപകർഷത തോന്നിത്തുടങ്ങി. അവളുടെ ഉള്ളം തേങ്ങി. വരാൻ പാടില്ലായിരുന്നു. മോളുട്ടിയുടെ അബ്ബയോട് വരില്ലെന്ന് പറയണമായിരുന്നു. എൻ്റെ തെറ്റ്. ആളൊന്ന് ദേഷ്യം കാണിച്ചപ്പോഴേക്കും കൂടെ ഇറങ്ങി വന്നത് എൻ്റെ മാത്രം തെറ്റ്. അവളുടെ ഹൃദയം അലറിക്കരയുകയാണെന്ന് ഈ നിമിഷം ഷിബിലിയും അറിഞ്ഞു. മോളൂട്ടി, നീ നിന്റെ മേമയും വിളിച്ച് അകത്തേക്ക് പോ. അവളുടെ വിരലിൽ കൊരുത്ത വിരലഴിച്ചുകൊണ്ട് പറഞ്ഞു ഷിബിലി. മോളൂട്ടി റസിയുടെ കൈപ്പിടിച്ച് അകത്തേക്ക് നടന്നു. അവർക്ക് പിറകെ ഷിബിലി അവൻ്റെ റൂമിലേക്കും. കണ്ടില്ലേ അമ്മായി, ഷിബിക്ക അവളെ തേടി പിടിച്ച് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇതെന്താ കൈവശം കൊടുത്ത് അവളെ ഷിബിക്കയെ മയക്കി വെച്ചെന്നാ തോന്നുന്നത്. അല്ലാതെ തന്തയാരെന്ന് ഇപ്പോഴും വ്യക്തതയില്ലാത്തൊരു കുഞ്ഞിനെയും കൊണ്ട് വയറ്റിലിട്ട് നടക്കുന്ന പെണ്ണ് പെണ്ണിനെ ആരെങ്കിലും സ്വന്തം പെരയിലേക്കും കൊണ്ടുവരുമോ? ഇതെന്തോ കൂടോത്രാണ് അമ്മായി. സിന്നു ഐഷുമ്മയുടെ കാതിൽ അടക്കം പറഞ്ഞു. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് ഐഷുമ്മയ്ക്ക് തോന്നി. കാരണം ഹാദിയ മരിച്ചതിന് ശേഷം മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കാത്തവനാണ്. വിവാഹം കഴിക്കുന്ന കാര്യം പറഞ്ഞാൽ കടിച്ചു കീറാൻ വരുന്ന പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം. ഇന്നിപ്പോൾ റസിയോട് അവൻ കാണിക്കുന്ന സ്നേഹവും കരുതലും അത് സഹതാപം കൊണ്ട് മാത്രമുള്ളതാണെന്ന് തോന്നുന്നില്ല. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നി ഐഷുമ്മയ്ക്ക്. സിന്നു, നീ നിന്റെ വീട്ടിലേക്ക് വിളിച്ച് നാളെ തന്നെ ഹാജറയോടും ഷെയ്ജലിനോടും ഇങ്ങോട്ട് വരാൻ പറ. എന്തോ മനസ്സിൽ കണ്ടതുപോലെ പറഞ്ഞു ഐഷുമ്മ. അതെന്തിനാ അമ്മായി ഉമ്മയെ ഇക്കയൊക്കെ ഇങ്ങോട്ട് വിളിക്കുന്നത്? സിന്നുവിൻ്റെ പുരികം ഉയർന്നു. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോയാൽ ശരിയാവൂല. നിന്റെയും ഷിബിലയും കാര്യത്തിലേ ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. വൈകാതെ നിങ്ങളുടെ നിക്കാഹ് നടത്തണം. ഐഷുമ്മ പറയുന്നത് കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ സിന്നുവിൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിപ്പോയി. അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു ചിരി വിരിഞ്ഞു. ഏതോ ഒരു ഓർമ്മയിൽ പെട്ടെന്ന് തന്നെ ചിരി വാടിപ്പോവുകയും ചെയ്തു. അതിന് അതിന് ഷിബിക്ക സമ്മതിക്കോ അമ്മായി? അവളുടെ വാക്കുകൾ നിരാശയിൽ കുതിർന്നു. അവൻ സമ്മതിക്കും. ഇത്രയും നാളെ അവനെ പിടിതരാതെ നടന്നില്ലേ? ഇനി അവൻ്റെ ജീവിതം അങ്ങനെ എങ്ങുമില്ലാതെ തുലച്ചു കളയാൻ ഞാൻ സമ്മതിക്കൂല. ഐഷുമ്മ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്നാ ഞാൻ ഇപ്പോൾ തന്നെ ഉമ്മയെ വിളിച്ച് കാര്യം പറയട്ടെ. സിന്നു തുള്ളിച്ചാടി റൂമിലേക്ക് പോയി. രണ്ടു ദിവസം അനുഭവിച്ച ടെൻഷൻ അവളെയൊന്ന് കണ്ടപ്പോഴാണ് അലിഞ്ഞില്ലാതായത്. ഇന്നിപ്പോൾ അവൾ തൻ്റെ അരികത്തുണ്ടല്ലോ. വല്ലാത്തൊരു ആശ്വാസം അവൻ്റെ ഹൃദയത്തെ പൊതിഞ്ഞു. ഷോപ്പിലേക്ക് പോകണം, ഇന്ന് അലിക്ക ഇല്ലാത്തതാണ്. ഷോപ്പിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങിയപ്പോൾ ഷിബിലി മോളൂട്ടിയെ വിളിച്ചു. മോളൂട്ടി ഡോർ തുറന്ന് ഇറങ്ങി വന്നതും അവൻ അവളുടെ കവിളിലേക്ക് കുനിഞ്ഞ് മുത്തം വെച്ചു. വികൃതിയൊന്നും കാണിക്കാതെ ഇവിടെ ഇരുന്നോണട്ടോ, അബ്ബ പോയിട്ട് വേഗം വരാ. കുഞ്ഞിനോട് പറയുന്നതിനോടൊപ്പം അവന്റെ മിഴികൾ അകത്തേക്ക് നീണ്ടു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഒരു പെണ്ണ്. ഒരു കാറ്റേറ്റാൽ പോലും നിലത്തേക്ക് വീഴാൻ പാകത്തിൽ ദുർബലയായിരിക്കുന്നു അവൾ. മോളൂട്ടി, നമ്മുടെ വീട്ടിൽ ആരും വെറുതെ കരയാറില്ലെന്ന് പറ നിന്റെ മേമിയോട്. ഇനി കരയുന്നത് കണ്ടാലേ അബ്ബക്ക് ദേഷ്യം പിടിച്ചാ വടിയെടുക്കേ. കുഞ്ഞിനോടാണ് പറയുന്നതെങ്കിലും അവന്റെ നോട്ടം റസിയയിൽ തന്നെയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.